ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Karuvarakundu tourism ക്ലബ്ബും വിമുക്തിയും സംയുക്തമായി ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയും ബോധവൽക്കരണ ഏകാംഗ നാടകവും സംഘടിപ്പിച്ചു. അഷ്റഫ് മുന്നയാണ് അരുത് എന്ന പേരിലുള്ള നാടകം അവതരിപ്പിച്ചത്.
കരുവാരക്കുണ്ടിലെ ടൂറിസം ക്ലബ്ബും വിമുക്തിയും സംയുക്തമായാണ് ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ ലഹരിക്കെതിരെ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. അഷറഫ് മുന്നയുടെ നേതൃത്വത്തിൽ അരുത് എന്ന ഏകാംഗ നാടകവും അരങ്ങേറി. അഷറഫ് മുന്നയുടെ നൂറാമത് വേദി എന്ന പ്രത്യേകതയും കരുവാരക്കുണ്ടിലെ പ്രവർത്തനത്തിന് ഉണ്ടായി. സന്ദേശം കൊണ്ടും അവതരണം കൊണ്ടും നാടകം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
കാലത്തിന്റെ ഒരു പോക്കേ, ഇപ്പേ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, ഒക്കെ കണക്കാ. ഇജയ് ആ നാരായണന്റെ വീട്ടിക്കൊന്ന് വിളിച്ചോക്കാ. ആളെ ഭാര്യക്ക് ഓലെ മകനും ഞമ്മളെ മകനും വലിയ കൂട്ടല്ലേ, അവിടെ എങ്ങാനും പോയിട്ടുണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഭയപ്പെടുന്നത് പോലും അപ്പുറത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ ടൂറിസം ക്ലബിന്റെ നേതൃത്വത്തിൽ മുക്തി, നമ്മുടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് മുക്തിയും ചേർന്നുകൊണ്ട് അത് നേതൃത്വം നൽകിക്കൊണ്ട് ടൂറിസം ക്ലബും പ്രവർത്തിക്കുമ്പോൾ അത് നമുക്കറിയാം, ഏത് കാര്യത്തിലും നമുക്ക് പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പരിഹാരം കാണാൻ പറ്റുന്ന പ്രശ്നമല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് ഈ ഒരു യോഗം ഇതിന്റെ തുടക്കം മാത്രമാണ്. നമുക്ക് കവലകളിലും നമ്മുടെ വീട് പരിസരങ്ങളിലും വാർഡുകളിലൊക്കെ നിരന്തര ബോധവൽക്കരണത്തിലൂടെ ഈ മാഫിയയിൽ പെട്ടുപോയിട്ടുള്ള, അറിയാതെ ചെന്ന് ചാടിയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് തിരിച്ചു, നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ നുഹ്മാൻ പാറമ്മൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ T K Ummer, V C Unnikrishnan, palliative president Sadiq Parambil, Jafar Pulvetta, Pakideeri Kunjappu Haji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.